Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ജൂൺ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെയും സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകളുടെയും വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനായി ഇന്നലെ തൊള്ളായിരം കോടി രൂപയോളം ധനവകുപ്പ് അനുവദിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കൾക്ക് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ വിതരണം ചെയ്യുന്നത് ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ ആണെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയത്. ജനുവരി മാസം മുതലുള്ള അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടെന്നും അത് ഉടനെ തന്നെ ഗുണഭോക്താക്കൾക്ക് തുല്യ ഗഡുക്കളായി നൽകുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതത് മാസത്തെ പെൻഷൻ അതത് മാസം തന്നെ നൽകുമെന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇലക്ഷന് മുമ്പ് മൂന്ന് മാസത്തെ പെൻഷൻ വിതരണം ചെയ്തിരുന്നു. മെയ് മാസത്തിലും ഒരു മാസത്തെ പെൻഷൻ തുക നൽകിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ജൂൺ മാസത്തിലും ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഇപ്പോൾ വിതരണം തുടങ്ങിയിരിക്കുന്നത്. ജൂൺ ഇരുപത്തിയേഴ് മുതൽ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കും എന്നാണ് ധനമന്ത്രി അറിയിച്ചിരുന്നതെങ്കിലും വളരെ കുറച്ചു പേരുടെ അക്കൗണ്ടുകളിലേക്ക് മാത്രമേ വ്യാഴാഴ്ച വൈകിട്ട് പെൻഷൻ തുക വന്നിട്ടുള്ളൂ. ഡി ബി ടി സെല്ലുമായി ബന്ധപ്പെട്ടപ്പോൾ വെള്ളിയാഴ്ച അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുമെന്നാണ് വ്യക്തമാക്കിയത്. അതിനാൽ ഭൂരിഭാഗം പേരുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ ഇന്നും നാളെയുമായി പെൻഷൻ തുക എത്തിച്ചേരും. ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ലഭിക്കുന്നവർക്ക് ആ തുക കുറഞ്ഞ് ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെയായിരിക്കും ഇപ്പോൾ അക്കൗണ്ടുകളിൽ എത്തുക. തുടർന്ന് കേന്ദ്രവിഹിതം ലഭ്യമാകുമ്പോൾ കുറവ് വന്ന ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ പ്രത്യേകമായി അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവർക്ക് ഇന്നും നാളെയുമായി തുക ലഭിക്കുമെങ്കിലും വീടുകളിലെത്തി പെൻഷൻ തുക സർവീസ് സഹകരണ സംഘം ജീവനക്കാർ നേരിട്ട് കൈകളിലേക്ക് നൽകുന്നവർക്ക് ഇനിയും മൂന്ന് നാല് ദിവസത്തെ താമസം ഉണ്ടാകും. അതിന് കാരണം സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റും പണവും എത്തിയതിനു ശേഷമാണ് ജീവനക്കാർ നിങ്ങളുടെ വീടുകളിലെത്തി പെൻഷൻ വിതരണം ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം ജൂൺ മാസത്തിൽ വിതരണം ചെയ്യുന്ന ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നതാണ്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള രണ്ട് മാസത്തിനുള്ളിൽ ആയിരത്തി അറുന്നൂറ് വീതം ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ട്. ജൂൺ ഇരുപത്തിയഞ്ച് ആദ്യ ദിവസം തന്നെ ഒരു ലക്ഷത്തോളം പേർ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. ആധാർ കാർഡുമായി നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലെത്തി മുപ്പത് രൂപ ഫീസ് നൽകി ബയോമെട്രിക് മെഷീനിൽ കൈവിരൽ അമർത്തിയോ അല്ലെങ്കിൽ കണ്ണിലെ കൃഷ്ണമണി സ്കാൻ ചെയ്തോ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതലുള്ള ക്ഷേമ പെൻഷൻ തടയപ്പെടുന്നതാണ്. പിന്നീട് എന്നാണോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്, ആ മാസം മുതലുള്ള പെൻഷൻ ആയിരിക്കും ലഭിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.